ഇനി എന്തിനാണ് നമുക്കൊക്കെ പി എസ് സി കിട്ടുമോ, കിട്ടിയാൽ തന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റ് വരുമോ, നമ്മളൊക്കെ ജനറൽ കാറ്റഗറി അല്ലേ.
വരും ജനറൽ കാറ്റഗറി. ആ
അപ്പോൾ അങ്ങനെ വീട്ടിൽ നല്ല രീതിയിൽ ഇതുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കമ്പനി ബോർഡ് കെ എസ് എഫ് യുടെ ജൂനിയർ അസിസ്റ്റൻറ്റ് റാങ്ക് ഇരുപത്തഞ്ചുണ്ട്, പിന്നെ University four fifty three.
ആ അത് ശരി. Four fifty.
അപ്പം ഞാൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾക്കിപ്പം ഒരു മണിക്കൂറിൽ ഇപ്പം ഞാൻ കുറച്ച് ജോലി ചെയ്ത് വെച്ചിട്ട് ഒരു ക്ലാസ് കാണും.
ആ
അപ്പം അത് കണ്ട് പഠിക്കുമ്പോഴത്തേക്ക് അടുത്ത കോൾ വരണം. അപ്പം നല്ല ബുദ്ധിമുട്ടി ആയിരുന്നു. പിന്നെ ഈ ശനി ഞായറും അവധിയല്ലേ, ആ സമയങ്ങളിൽ ഇരുന്ന് പഠിക്കും.
ആ
രാവിലെ എണീറ്റിരുന്ന് പഠിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു.
ചുമ്മാ ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ ഓരോരോ വീഡിയോ ഓരോ ടോപ്പിക്കൊക്കെ എടുത്ത് അങ്ങനെ പഠിക്കാൻ തുടങ്ങി. ഇപ്പം റിവേഴ്സ് ആർട്ടിക്കിൾസ് അന്നൊക്കെ ഓരോരുത്തരും ഫ്രീ ആയിട്ട് ഇടുമല്ലോ, അങ്ങനെ കണ്ട് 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 പഠിച്ചു തുടങ്ങിയതാണ്.
ആ ആ ആ ഇടും. ഇൻട്രസ്റ്റ് ആയി.
ഈ സമയം കണ്ടെത്താൻ, കാരണം നമുക്കിപ്പം എത്ര ആ സമയം കഴിഞ്ഞ് പഠിക്കാന്ന് പറഞ്ഞാലും ഈ കഴുത്ത് വേദന, തലവേദന, സ്ട്രെസ്സ് കാരണം എല്ലാം വരുമല്ലോ.
ആ പിന്നെ സ്നേഹ ആ ഒത്തിരി പ്രശ്നം ഉണ്ടാവും, ടെൻഷൻ.
അപ്പം അതെനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആ
അപ്പം ഞാൻ ഇങ്ങനെ വീട്ടിൽ പറയാം, അച്ഛാ എനിക്ക് പറ്റൂല, അപ്പം ഡിസംബറിൽ നമുക്ക് റിസൈൻ ചെയ്യാം. അപ്പം
നമസ്കാരം, TOP RANK LIFE ഇന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സക്സസ് സ്റ്റോറിയുമായിട്ട് ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മരുതൻകുഴിയിലാണ്. എന്നോടൊപ്പം ഉള്ളത് ഗോപികയാണ്. നമ്മുടെ K S F E junior assistant പരീക്ഷയിൽ അഡ്വൈസ് ഒക്കെ വന്ന് പോസ്റ്റിംഗ് ഓർഡറിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഗോപിക. സോ അത് മാത്രമല്ല, ഒരുപാട് റാങ്ക് ലിസ്റ്റിൽ പിന്നെ ആഡായ വ്യക്തിയാണ്. അപ്പം നമുക്ക് വിശേഷങ്ങളൊക്കെ ഗോപിക തന്നെ പറയാം. നമുക്ക് ഗോപിയോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം,
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപേ പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ബുക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ, ക്വസ്റ്റ്യൻസ് അടങ്ങിയ ബുക്ക് രണ്ട് വോളിയമായിട്ടാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. വലിയ രണ്ട് ബുക്കുകളാണ്. അതിൻ്റെ ഒരു പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോ കാണുക. കാര്യം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയി ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓഫർ പ്രൈസിൽ നേടാനുള്ള ലിങ്കും ഞാനതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ആ ബുക്ക് കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ ചോദ്യങ്ങൾ അടങ്ങിയ ബുക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി നാല് വരെയുള്ളത് ഒരു വോളിയം, അതിന് മുന്നേ ഉള്ളത് മറ്റൊരു വോളിയമായിട്ടാണ് അവർ ഇറക്കിയിരിക്കുന്നത്. സോ ചെക്ക് ചെയ്യാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളെ ആയുള്ളൂ അല്ലേ?
ഉം. ഉം, ഉം. അതെ അതെ.
ഇതിപ്പം നിങ്ങൾ ഇവിടെ തിരുവനന്തപുരത്ത് എവിടെ സ്വന്തം സ്ഥലം എവിടെയാ?
ഇത് എൻ്റെ വീടാണ്, ഹസ്ബൻഡിൻ്റെ വീടാണ് വെള്ളയാണി പള്ളിച്ചില അവിടെ.
എൻ്റെ വീടാണ് വെള്ളായണി. ആ വെള്ളയാണി. ഓക്കെ, അത് ശരി. ആ ഇത് ഗോപികയുടെ സ്ഥലമാണ് മരുതൻകുഴി.
ആ ആ മരുതൻകുഴി.
മരുതൻകുഴി. ഇവിടെ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡ്, ഹസ്ബൻഡ്, സഹോദരങ്ങൾ ഒരാളൊറ്റ മോളാ.
ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും ഹസ്ബൻഡും. ഇല്ല, ഞാൻ ഒറ്റ മോളാണ്.
ശരി. അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛനും അമ്മയും പെൻബോളിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ
രണ്ടുപേരും ഇപ്പം റിട്ടയറായി.
റിട്ടയറായി. അപ്പം ഇനി അടുത്തത് എവിടെയായിരുന്നു? എന്താ ക്വാളിഫിക്കേഷൻ എന്താ?
എൻ്റെ ക്വാളിഫിക്കേഷൻ ബി ടെക് ആണ്, I T, L B S institute Poojappura,
ആ, എവിടെ പഠിച്ചേ? ആ, Poojappura L B എസിലാണ് രണ്ടായിരത്തി Pass out.
രണ്ടായിരത്തി പത്തൊൻപത് പാസ് ഔട്ട്.
അതിനുശേഷം പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യായിരുന്നല്ലേ?
ആ എൻ്റെ കോളേജ് പഠിക്കുമ്പം തന്നെ എനിക്ക് പ്ലേസ്മെൻ്റ് ആയായിരുന്നു.
എവിടെയായിരുന്നു പറഞ്ഞോ, എന്തൊക്കെയായിരുന്നു? ആ ആ
കോഗ്നിസൻ്റ് ആണ്, കോയമ്പത്തൂരായിരുന്നു. അപ്പം ആ രണ്ടായിരത്തി പത്തൊൻപത് ആ പാസ് ഔട്ട് ആയെങ്കിലും ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നപ്പം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറായി.
ആ ആ ആ
അപ്പം അത്രയും കാലയളവിൽ ഞാൻ ബാങ്ക് കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു.
ആ
വെറുതെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങാനായിട്ട് ബാങ്ക് കോച്ചിങ്ങിന് പോയി. അപ്പോഴത്തേക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നപ്പം വെറുതെ എന്തിനാണ് ജോ കിട്ടിയ ജോലി കളയണ്ടെന്ന് വെച്ചിട്ട് പോയി.
പോയി. കോയമ്പത്തൂരായിരുന്നു.
കോയമ്പത്തൂരായിരുന്നു. അപ്പം അവിടെ മൂന്ന് മാസം ട്രെയിനിങ് ആയപ്പോഴാണ് മാർച്ച് ആയപ്പോൾ നമ്മുടെ ലോക്ക്ഡൗൺ വരുന്നത്.
ആ ആ
അവിടെ നിന്ന് ട്രെയിനിങ്ങും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു തിരുവനന്തപുരത്ത്.
ആ ആ
പിന്നെ ഞങ്ങൾക്കൊരു നാലഞ്ച് മാസം പ്രോജക്റ്റ് അലോക്കേഷൻ്റെ സമയം ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ടൈം കിട്ടിയപ്പം പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ, കാരണം ഓൾറെഡി കോച്ചിങ്ങിനൊക്കെ പോയതുകൊണ്ട് കുറച്ച് ആപ്റ്റിറ്റ്യൂഡൊക്കെ അറിയാം.
ആ ആ
അപ്പം ഇനി ബാങ്കിലോട്ട് പോകാനുള്ള സമയം ഞങ്ങൾക്കില്ല, കാരണം ട്രെയിനിങ് ഒക്കെ ഉള്ളതുകൊണ്ട്.
ഉം.
അപ്പം പി എസ് സി ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ചാടിയതാണ്.
അതെ, ചാടിയതാണ്.
അത് ചുമ്മാ ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ ഓരോരോ വീഡിയോ ഓരോ ടോപ്പിക്കൊക്കെ എടുത്ത് അങ്ങനെ പഠിക്കാൻ തുടങ്ങി.
ആ ഉം.
ഇപ്പം റിവേഴ്സ് ആർട്ടിക്കിൾസ് അന്നൊക്കെ ഓരോരുത്തരും ഫ്രീ ആയിട്ട് ഇടുമല്ലോ, അങ്ങനെ കണ്ട് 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 പഠിച്ചു തുടങ്ങിയതാണ്.
ആ ആ ആ ഇടും. ഇൻട്രസ്റ്റ് ആയി. ആ, ഇൻട്രസ്റ്റ് ആയി.
ആ പിന്നെ ജോലി ഭാരം കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രോജക്റ്റ് അലോക്കേഷനായി, ജോലി ഭാരം കൂടി.
ആ ആ
അങ്ങനെ ആയപ്പോൾ പിന്നെ വിചാരിച്ചു ഇത് എന്നെ കൊണ്ട് പറ്റില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്യാം, കാരണം വീട്ടിലല്ലേ നമ്മൾ ജോലി, നമുക്ക് ഫ്ലെക്സിബിൾ ആണല്ലോ.
ആ അതെ. ആ, വർക്ക് അറ്റ് ഹോം ആയിരുന്നു അല്ലേ?
ആ വർക്ക് അറ്റ് ഹോമാണ്. അപ്പോൾ നമുക്ക് സമയം അതിൻ്റെ ഇടയിൽ കണ്ടെത്തി പഠിച്ച് എങ്ങനെയെങ്കിലും നേടാമെന്നുള്ള രീതിയായിരുന്നു.
നേടാ
അങ്ങനെയാണ് ഇതിലോട്ട് ഇറങ്ങിയത്.
ഇതിലോട്ട് ഇറങ്ങി വന്നത്. ആ, അപ്പൊ ഈ പ്രൈവറ്റ് മേ ഇപ്പൊ ഈ പറഞ്ഞു ആ ഒരു സമയത്ത് ജസ്റ്റ് തോന്നിയതാണ് ഈ ഒരു പി എസ് സി ഇതെന്ന് പറയുന്നത്.
ഉം.
വർക്ക് അറ്റ് ഹോം ആയിരുന്നു.
ഉം.
നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പ്രൈവറ്റ് മേഖല I T field എന്ന് പറയുന്നത് ശരിക്കും അത്യാവശ്യം നല്ല പണിയെടുക്കുമ്പോൾ നല്ല പ്രഷറാണ്.
നല്ല പ്രഷറാണ്
അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നപ്പോൾ അതിനകത്തുള്ള ആ ഒരു ചലഞ്ചിങ് ചലഞ്ചസ് ഒരുപാട് ഫേസ് ചെയ്ത് കാണും.
ഉണ്ടായിരുന്നു. ഉം.
അപ്പൊ എങ്ങനെയായിരുന്നു സമയം കണ്ടെത്തിയിരുന്നത് പഠിക്കാൻ?
സമയം ഇപ്പം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പത്ത് മണിക്ക് ഇപ്പം ഓ ഇങ്ങനെ ടൈം ഷിഫ്റ്റ് ഇല്ലായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഒമ്പത് മണിക്ക് ഇപ്പം മീറ്റിംഗ് ആണെങ്കിൽ ഒമ്പത് തൊട്ട് ആ പണി തീരുന്നത് വരെ നമുക്ക് ജോലി. അതിപ്പോൾ അതാണ് ഏറ്റവും പ്രശ്നം. കാരണം ഇപ്പം നയൻ ടു സിക്സ് ആണെങ്കിൽ നമുക്ക് ആറ് മണിക്ക് ലോഗൗട്ട് ചെയ്യാം. ഇത് നമുക്ക് അങ്ങനെയില്ല. അപ്പം ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയൊക്കെ ഇരിക്കേണ്ട സമയം. അപ്പം ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്കിപ്പം ഒരു മണിക്കൂറിനുള്ളിൽ ഇപ്പം ഞാൻ കുറച്ച് ജോലി ചെയ്ത് വെച്ചിട്ട് ഒരു ക്ലാസ് കാണും.
ആ
അപ്പം അത് കണ്ട് പഠിക്കുമ്പോഴത്തേക്ക് അടുത്ത കോൾ വരണം. അപ്പം നല്ല ബുദ്ധിമുട്ടി ആയിരുന്നു. പിന്നെ ഈ ശനി ഞായറും അവധിയല്ലേ, ആ സമയങ്ങളിൽ ഇരുന്ന് പഠിക്കും.
ആ
രാവിലെ എണീറ്റിരുന്ന് പഠിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു
ലോഗിൻ ചെയ്യണതിന് മുമ്പ് ഇരുന്ന് പഠിക്കുമായിരുന്നു. ലോഗൗട്ട് ചെയ്തിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ ടച്ച് വിടാതെ ഞാനിരുന്ന് പഠിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു.
ആ
അപ്പം ആക്ച്വലി ഈ ഇപ്പൊ ശരിക്കും ഈ പറഞ്ഞു തീർക്കുമ്പം പറഞ്ഞപ്പം നല്ല ഈസി ആയിട്ട് പറഞ്ഞു പോയി.
ഉം ഉം.
ബട്ട് ആ ഒരു ടൈം എന്ന് പറയുന്നത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏത് സമയത്തും കോളുകൾ അറ്റൻഡ് ചെയ്യണം, അതിൻ്റെ ഇടയ്ക്കൂടാണ് പഠനം.
ആണാണ്
ശരിക്കും ആ ഒരു മുറിഞ്ഞു മുറിഞ്ഞായിരിക്കും പഠനം വന്നത്.
ആണ്.
അപ്പം അതിനെയൊക്കെ മാനേജ് ചെയ്ത് അതിനെയൊക്കെ ഒന്ന് ക്രോഡീകരിച്ച രീതി എങ്ങനെയായിരുന്നു?
അത് ഇപ്പം ഈ ഈ സമയത്താണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒരുപാട് എക്സാം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് ആദ്യമായിട്ട് ആ സമയത്തായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഇങ്ങനെ ഒരു ഈ പഠിച്ച് ഇങ്ങനെ ഒരു ഒരിക്കൽ ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ അത് പഠിച്ചു വെച്ചിട്ട് ഇങ്ങനെ എഴുതാൻ പോയപ്പം അപ്പം എനിക്ക് മനസ്സിലായി ഇങ്ങനെയുള്ള, അതായത് ഈ വർക്ക് കൊണ്ടുള്ളൊരു പഠിത്തം നമുക്കത്ര എഫക്റ്റീവ് അല്ല.
ആ ആ
കാരണം നമ്മളെക്കാട്ടിലും ഒരുപാട് പിള്ളേർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ. ഉം
അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വർക്കിനെ ഒന്ന് നിർത്തി വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും പഠിക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സെക്രട്ടറി അസിസ്റ്റൻറ്റ് പ്രിലിംസ് പാസ്സായി.
ഉം ഉം
എന്നിട്ട് ഞാനൊരു രണ്ടര കൊല്ലം ജോലിയായിട്ട് ഞാൻ റിസൈൻ ചെയ്തു.
ഉം
എന്നിട്ടാണ് ഞാൻ എൻ്റെ സ്റ്റഡീസ് കുറച്ചും കൂടെ ലെവൽ ചെയ്ത് വന്നത്.
കുറച്ച് ലെവലിലേക്ക് ലെവലിലേക്ക് വന്നത്
പക്ഷേ ആ സമയം കൊണ്ട് ഞാൻ ബേസ് എല്ലാം സെറ്റാക്കി വെച്ചു.
ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി.
ആ സ്ട്രക്ചർ ഉണ്ടാക്കി, എന്താണ് സിലബസ് എന്നും.
ഉം ഉം
അതായത് എനിക്ക് ഞാൻ ഇതുവരെ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിന് പോയിട്ടില്ല.
ഉം
ഓൺലൈനായിട്ടൊരു അൺ അക്കാഡമി എന്നുള്ള ആപ്പിൽ ചേർന്നു.
ഉം
അതിരുന്ന് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി ബേസ് ക്ലാസ് എല്ലാം സെറ്റാക്കി പരീക്ഷയ്ക്ക് പ്രിലിംസ് അറ്റൻഡ് ചെയ്താൽ പാസ്സാകും എന്നുള്ള ഒരു ഉറപ്പുണ്ട്.
ഉം ഉം ഉം
കാരണം മാത്സ് നമുക്ക് ബേസ് സെറ്റാണ്. അപ്പോൾ എനിക്ക് ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ ഈ മലയാളം ലെവലുള്ള ക്വസ്റ്റ്യൻ വരുമ്പം നമ്മൾ നല്ല പാടുപെടും, അത് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാവും.
അതുകൊണ്ടാണ് എനിക്ക് ഈ മെയിൻസ് എഴുതാൻ പോയപ്പോഴും ടെൻത്തിലൊക്കെ വലിയ മാർക്ക് ഞാൻ കയറിയിട്ടില്ല റാങ്ക് ലിസ്റ്റിൽ.
കേട്ടില്ല. മലയാളം വാക്കുകള് അല്ലേ?
വന്നതെല്ലാം ആ വന്നതെല്ലാം ഡിഗ്രി ലെവലാണ് ഞാൻ മെയിൻസ് കയറിയിട്ടുള്ളത്, എഴുതിയത് കയറിയിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അതെനിക്കൊരു ചലഞ്ചിങ് ആയിരുന്നു. പക്ഷെ ഞാൻ പ്രോപ്പറായിട്ട് ഒരു സിലബസ് വെച്ച് സ്ട്രക്ചറായിട്ട് ഹൈ ലെവലായിട്ട് പഠിച്ചത് റിസൈൻ ചെയ്തതിന് ശേഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ.
അത് ഏത് വർഷമായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിസൈൻ ചെയ്തു.
ആ
അത് വല്ല മുന്നേ അല്ല. അപ്പം അങ്ങനെ ഇരിക്കെ ഇപ്പം ഞാൻ ചോദിച്ചത് ഈ പഠിച്ചുകൊണ്ടിരി സോറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ആണല്ലോ ഈ പി എസ് സിയുടെ ഇത് വന്നത്, ഒരാഗ്രഹം വന്നത്.
അതെ അതെ. ആ
അപ്പം ആദ്യം എഴുതിയ പരീക്ഷ ഏതായിരുന്നു?
ആദ്യം എഴുതിയത് നമ്മുടെ ടെൻത്ത് ലെവൽ. അന്ന് ഈ സിലബസ് മാറ്റിയിട്ടുണ്ട്.
ആ പ്രിലിംസ് മെയിൻസ് ആക്കി.
ആ ടെൻത്ത് ലെവൽ പ്രിലിംസ്, അതാണ് ഞാൻ ആദ്യം എഴുതിയത്.
ആ ആ അത് കയറി.
അത് കയറി.
ആ മെയിൻസ്
അത് മെയിൻസ് എഴുതാൻ സമയത്ത് നമുക്ക് വർക്കുണ്ടായിരുന്നല്ലോ.
ആ ഉണ്ട്.
അപ്പം ഞാൻ പതിനഞ്ച് ദിവസം സിക്ക് ലീവ് എടുത്താണ് കയറിയത്.
ആ
ആ അപ്പോൾ പക്ഷെ ആ സമയത്ത് രണ്ട് മാർക്കിന് കട്ട് ഓഫ് കയറിയില്ല.
കട്ട് ഓഫില്
കാരണം എനിക്ക് പൊതുവെ മലയാളം കുറച്ച് പാടുണ്ട്.
മലയാളത്തെ വാക്കുകള്
പിന്നെ നമുക്ക് എത്രയെന്ന് പറഞ്ഞാൽ ആ പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഒരിക്കലും കവർ ചെയ്ത് വരാൻ പറ്റില്ല. അപ്പോൾ ഓൾറെഡി നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഓക്കെ.
പറ്റത്തില്ല. ആ ഓക്കെ.
ഇത് ഞാൻ ആ സമയത്ത് കുറച്ചും കൂടെ നല്ല എഫേർട്ട് എടുത്താലല്ലേ പറ്റുള്ളൂ. ആ സമയം അപ്പോഴാണ് എനിക്ക് റിസൈൻ ചെയ്ത് പഠിച്ച എന്തായാലും കിട്ടും, ജോലി വെച്ചോണ്ട് എനിക്ക് കിട്ടില്ല.
ആ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോ എന്ത് തോന്നി? ആ
കാരണം ആ സമയത്തൊക്കെ എനിക്ക് നല്ല പ്രോജക്റ്റ് നല്ല പ്രഷറുണ്ടായിരുന്നു.
ആ
എനിക്ക് സമയം കണ്ടെത്താൻ, കാരണം നമുക്കിപ്പം എത്ര ആ സമയം കഴിഞ്ഞ് പഠിക്കാന്ന് പറഞ്ഞാലും ഈ കഴുത്ത് വേദന, തലവേദന, സ്ട്രെസ്സ് കാരണം എല്ലാം വരുമല്ലോ.
ഉം. പിന്നെ സ്നേഹ ആ ഒത്തിരി പ്രശ്നം ഉണ്ടാവും, ടെൻഷൻ.
അപ്പം അതെനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആ
അപ്പം ഞാൻ ഇങ്ങനെ വീട്ടിൽ പറയാം, അച്ഛാ എനിക്ക് പറ്റൂല, അപ്പം ഡിസംബറിൽ നമുക്ക് റിസൈൻ ചെയ്യാം, അപ്പം രണ്ട് കൊല്ലം ആകും.
ആ
അപ്പോൾ പറയും നീ പോ, കാരണം ആ- ആ സമയത്ത് എനിക്ക് പ്രൊമോഷനും കിട്ടിയായിരുന്നു അസോസിയേറ്റ് ആയിട്ട്.
ആ
അപ്പം കുറച്ചും കൂടെ അപ്പം വേണ്ട, എന്തായാലും പൈസ വരേണ്ടതല്ലേ എന്നുള്ള രീതിക്ക് അങ്ങനെ നമ്മൾ റിസൈൻ ചെയ്യാതെ കുറച്ചും കൂടെ രണ്ട് മൂന്ന് ദിവസം കൂടെ മാസം കൂടെ ക- ആ, പോവാന്ന് വിചാരിച്ചു.
ആ ആ ആ ആ
അപ്പോഴാണ് സെക്രട്ടറി അസിസ്റ്റന്റ് പ്രിലിംസിന്റെ റിസൾട്ട് പറഞ്ഞത്.
ആ
അപ്പോൾ പിന്നെ എന്തായാലും വിചാരിച്ചു ഇനിയിപ്പം ഇത് കളയണ്ട, ഇത് ആദ്യം മൂന്ന് കൊല്ലത്തിലൊരിക്കലല്ലേ വരുള്ളൂ, അപ്പൊ നമ്മളായിട്ടൊരു എഫേർട്ട് ഇട്ടില്ലെങ്കിൽ ശരിയല്ലല്ലോ.
ഇത് എടുക്കാം. ഉം. ആ, അങ്ങനെയാണ് പഠിക്കാനിരുന്നത്.
അങ്ങനെയാണ് ആ അങ്ങനെയാണ് കറക്റ്റായിട്ട് പഠിക്കായിരുന്നു.
അപ്പൊ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലുണ്ട്. ആ പിന്നെ വന്ന
ആ സെക്രട്ടറി അസിസ്റ്റന്റ് ഉണ്ട്, പക്ഷെ ബാക്കിലോട്ടായി പോയി. കാരണം ആദ്യത്തെ ആ
സാരമില്ല, ആദ്യത്തെ ലിസ്റ്റല്ലേ, അതിലെത്ര പേര് കടക്കാത്തവരുണ്ട്. അപ്പോൾ ഇപ്പം ഒരുപാട് മാറി. ഇപ്പം ഗോപികയെ സംബന്ധിച്ചിടത്തോളം ഗോപിക പഠിക്കാനിരുന്ന സമയം എന്ന് പറയുന്നത് വളരെ ആപ്റ്റായിട്ടുള്ള സമയമാണ്. കാരണം പഴയ രീതിയായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും പഠിച്ച് ഒരു സെറ്റായിട്ടിരിക്കുന്ന ടൈമാണ്.
അതെ അതെ അല്ല ആ ആ
പക്ഷേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആ പരീക്ഷ ഗോപിക എഴുതുന്ന സമയത്ത് എല്ലാവർക്കും ഒരുപോലെയായി പരീക്ഷ, പ്രിലിംസും മെയിൻസും എല്ലാം ഒരുപോലെ നല്ല വാസ്റ്റായിട്ടൊരു സിലബസ് ആയിരുന്നു.
ഉം ഉം അതെ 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 ഉം.
അത് കവർ ചെയ്യാൻ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഏതായിരുന്നു?
ഏഹ് എനിക്ക് ചലഞ്ചിങ് എന്ന് പറയുന്നത് ഈ എക്കണോമിക്സ് ഒക്കെ ആ സമയത്ത് ഭയങ്കര പാടുള്ള ക്വസ്റ്റ്യൻ.
ഓ
അപ്പം ബാക്ക്ഗ്രൗണ്ട് ഇല്ല, കാരണം plus one plus two science ആയതുകൊണ്ട് അറിഞ്ഞൂടാ, അപ്പം വർക്ക് ചെയ്ത ഫീൽഡ് അതല്ലാത്തതുകൊണ്ട് അറിഞ്ഞൂടാ.
ഉം. ആ ആ ബാക്ക്ഗ്രൗണ്ട് ഇല്ല.
അപ്പം അതെനിക്ക് നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
പിന്നെ മലയാളം പത്താം ക്ലാസ് വരെ പഠിച്ചെങ്കിലും ഈ ഇങ്ങനെ ഗ്രാമർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിയ അറിവില്ല, അതും നല്ല ചലഞ്ചിങ് ആയിരുന്നു.
ഉം. ബുദ്ധിമുട്ടായിരുന്നു. ആ, അത് കവർ ചെയ്യാൻ എന്താ ചെയ്തത്?
അത് കവർ ചെയ്യാൻ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് പഠിപ്പിച്ച് പഠിച്ചത്.
പഠിപ്പിച്ച്.
അവിടുത്തെ ടീച്ചറിൻ്റെ ക്ലാസ് കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു സ്ട്രക്ചർ കിട്ടി.
ആ
എനിക്ക് ഒരു സ്ട്രക്ചർ കിട്ടിയത് തന്നെ ആ ക്ലാ ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കയറി, കാരണം നമുക്ക് കൺവീനിയൻ്റ് ആണല്ലോ പഠിക്കാൻ.
ആ നമുക്കൊരു സ്ട്രക്ചർ വേണമല്ലോ. പിന്നെ യു
ആ അങ്ങനെ സ്ട്രക്ചർ കിട്ടി. പക്ഷെ അവിടെ പഠിച്ചത് കൊണ്ട് നമുക്കൊരിക്കലും ഡിഗ്രി ലെവൽ ക്രാക്ക് ചെയ്യാൻ പറ്റൂല എന്നും മനസ്സിലായി.
ഉം ഉം
അപ്പോൾ അവിടെ തന്നെ ഈ പ്രിലി അതായത് സെക്രട്ടറി അസിസ്റ്റൻറ്റ് പ്രിലിംസ് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പറയാൻ തുടങ്ങിയത് പി എസ് സിയുടെ സിലബസ് മാറി, ഇനി നമ്മൾ പണ്ടത്തെ പോലെ റാങ്ക് ഫയൽ വെച്ചുകൊണ്ട് പഠിച്ചിട്ട് കാര്യമില്ല, നമ്മൾ കുറച്ചും കൂടെ ഹൈ ആയിട്ട് പഠിക്കണം, കുറേ വായിക്കണം, കുറച്ചും കൂടെ അങ്ങനെ അങ്ങനെയാണ്.
ഉം
അങ്ങനെ കുറേ സാറുമാരും എടുത്തു പറയേണ്ടത് ബോബി സാറെന്ന് പറയും, ആ സാറൊക്കെ നല്ല രീതിയിൽ ഇന്നതൊക്കെ പഠിക്കണം, ഇന്നതൊക്കെ റെഫർ ചെയ്യണം, സാറ് വഴിയാണ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ തുടങ്ങി.
ഉം
പിന്നെ ഈ എക്സാം കഴിഞ്ഞ് കുറച്ചും കൂടെ മനസ്സിലായപ്പം നമ്മൾ പഠിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് മനസ്സിലായി, ചുമ്മാ വായിച്ച് ഇതാക്കേണ്ട ആവശ്യമില്ല.
ഉം
അങ്ങനെ ഒരു ടെലിഗ്രാം ചാനലുണ്ടായിരുന്നു, P K P S C കൊണ്ട്, ആ ചേട്ടൻ്റെ ക്ലാസ്സും നല്ല നല്ല ഉപയോഗമായിരുന്നു.
ഉം ഉം
ആ ചേട്ടൻ വഴിയാണ് ഇങ്ങനെ ഈ സബ്ജക്റ്റ് ഇത് ബുക്ക് പഠിക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് ബുക്ക് തന്നെ ഉണ്ട് അതിന് പഠിക്കാൻ ഡിഗ്രി. അപ്പം നോക്കിയപ്പം ചോദിച്ച ക്വസ്റ്റ്യൻ എല്ലാം അതിൽ നിന്നായിരുന്നു, ഡിഗ്രി ലെവലെല്ലാം.
ആ
നമ്മൾ വെറുതെ റാങ്ക് ഫയൽ വായിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ആ ആ ബുക്ക് പഠിക്കണം. പിന്നെ സാറിൻ്റെ ക്ലാസ്സുകൾ കുറേ ഫ്രീ ക്ലാസ് കേട്ടു, അതൊക്കെ നല്ല ഉപയോഗമായിരുന്നു.
ആ ആ അങ്ങനെയാണ് കുറച്ച് ഇതിലേക്ക് വന്നത്.
അങ്ങനെ
മാത്സും ഇംഗ്ലീഷും ഒക്കെ അത്യാവശ്യം. ആ
മാത്സ് ഓൾറെഡി ബാങ്ക് കോച്ചിങ്ങിന് പോയോണ്ട് അതിൻ്റെ ബേസ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ പോരാഞ്ഞിട്ടും ഈ മലയാളം വരുമ്പം നമുക്ക് കുറച്ചും കൂടെ ആശ്രയിക്കേണ്ടി വരും. അപ്പം ജെറിൻ സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ട് ട്രിക്ടർ, അതും കണ്ട് മലയാളം വെച്ച് സെറ്റാക്കി.
ഉം. ആ ആ മലയാളം വെച്ച് സെറ്റാക്കി.
ആ
കാരണം ഇംഗ്ലീഷും മലയാളം മാത്സ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള മൂന്ന് സബ്ജക്റ്റാണ്.
ആ അതാണ്.
കാരണം നമ്മുടെ റാങ്ക് മേക്കിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന സംഭവമാണ്.
ആണാണ്,
കാരണം അതിന് ഇത്രയും പ്രാധാന്യം കൊടുക്കണം. മലയാളം നമുക്ക് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ മലയാളം നമ്മൾ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അറിഞ്ഞ് വന്നിട്ട് ഇതാവാൻ പാടുള്ളൂ.
കാര്യമില്ല. ആ,
അപ്പോൾ ഏതൊക്കെ റാങ്ക് ലിസ്റ്റിലാണ് ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്?
ഞാൻ ആദ്യം എഴുതിയ ഡിഗ്രി ലെവൽ എക്സാമാണ് സെക്രട്ടേറിയറ്റ്. പ്രിലിംസ് പാസ്, മെയിൻസ് ഞാൻ ബാക്കിലോട്ടായിരുന്നു, നയൻ ഹൺഡ്രഡ് ആണ് റാങ്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് Kerala administrative tribunal four hundred ആ കാറ്റഗറിയിലാണ് വന്നത്.
cat.
പിന്നെ എനിക്ക് പറയാനായിട്ട് കൊള്ളാതൊരു റാങ്ക് വന്നത് ഇപ്പോൾ കമ്പനി ബോർഡ് കെ എസ് എഫ് യുടെ ജൂനിയർ അസിസ്റ്റൻറ്റ് റാങ്ക് ഇരുപത്തഞ്ചുണ്ട്.
ആ അത് ശരി.
പിന്നെ University four fifty three.
Four fifty three ഇപ്പോഴത്തെ യൂണിവേഴ്സിറ്റി
ആ, ഇപ്പോഴത്തെ university assistant four fifty three.
Four fifty three.
ആ,
അപ്പം പതിനഞ്ചാമത്തെ റാങ്ക് ഈ നമ്മുടെ കമ്പനി ബോർഡ്, സോറി ഇരുപത്തഞ്ചാമത്തെ rank junior assistant.
പതിനഞ്ചല്ല, ഇരുപത്തഞ്ച്. junior Assistant അഡ്വൈസ് വന്ന് അപ്പോയിൻമെൻറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ അതിൻ്റെയാണ് ഇപ്പോൾ അഡ്വൈസ് വന്നിരിക്കുന്നത്. വെയിറ്റ് ഉണ്ട്. ഇപ്പൊ ഈ പഠിക്കുന്ന സമയത്ത് ഏത് ടൈമായിരുന്നു കൂടുതലും പ്രിഫറൻസ് കൊടുത്തിരുന്നത്?
എനിക്ക് കൂടുതലും പഠിക്കാൻ പ്രിഫറൻസ് മോർണിംഗ് ആണ്. ഞാൻ ലേറ്റ് നൈറ്റ് വരെ അങ്ങനെ ഇരിക്കാറില്ല.
എത്ര മണി?
രാവിലെ നാല് മണി അഞ്ച് മണിക്കൊക്കെ എണീക്കും.
ആ
എന്നിട്ട് അപ്പോൾ ഒരു പത്ത് മണി വരെ കുറച്ച് പോർഷൻസ് കവർ ആകുമ്പോൾ നമുക്ക് ഒരു സംതൃപ്തി കാണുമല്ലോ.
ആ ആ രാവിലെ എഴുന്നേക്കും.
അങ്ങനെ രാവിലെ ഇരുന്നാണ് പഠിക്കും. രാവിലെ എണീക്കും.
അല്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലവർ പറയും എനിക്ക്
ആ, രാത്രി ഒമ്പത് കൂടിപ്പോയി ഒരു എട്ട് ഒമ്പത് മണി വരെ, അതിൻ്റെ അപ്പുറം എനിക്ക് പഠിച്ച തലേ കയറില്ല.
ആ അപ്പൊ കിടന്നുറങ്ങും.
ആ, കിടന്നുറങ്ങും.
കിടന്നുറങ്ങിയിട്ട് പിന്നെ രാവിലെ ഇരുന്ന് പഠിക്കുന്നത്.
രാവിലെ എണീറ്റിരുന്നാണ് പഠിക്കുന്നത്. ഉം.
പിന്നെ ഈ റിസൈൻ ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ സമയം കിട്ടി പഠിക്കാൻ.
ആ, റിസൈൻ ചെയ്തപ്പോൾ എനിക്ക് ഒരു സ്വർഗം കിട്ടിയതുപോലെയാണ്. ഒന്നാമത്തെ കാര്യം നമുക്കൊരു പ്രഷറായിട്ടുള്ളൊരു ജോബ്, പിന്നെ നം ഓ അപ്പം ജോലി മാത്രമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ആ ഇവിടെ പഠിക്കുന്ന
ഈ പി എസ് സിയും കൂടെ പഠിക്കണം പഠിക്കണമല്ലോ എന്ന്, കാരണം നമുക്ക് നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അതെ.
അപ്പം റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് ഇന്നതൊക്കെ ഒരു സ്ട്രക്ചറായി, ഇനി ഇതൊക്കെ പഠിക്കാനുള്ള സമയമായി. പഠിക്കാത്ത ടോപ്പിക്കുകളെല്ലാം ഞാൻ അപ്പോൾ ഇരുന്നാണ് പഠിച്ചു തീർത്തത്.
ചുരുക്കം പറഞ്ഞാൽ ഒരു വലിയൊരു എന്താ പറയാ ഒരു എഫേർട്ട്, അല്ല എന്താ തന്നെ പറയാ, ഒരു ചലഞ്ച് ഏറ്റെടുത്ത് ചെയ്തതാണ്.
ഉം.
റിസൈൻ ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ അടുത്ത ജോലി
അതെ അതെ. ആ, അത് റിസൈൻ ചെയ്യാൻ നേരത്ത് വീട്ടിലും റിസൈൻ ചെയ്യണോ, ഓൾറെഡി ജോലി കിട്ടിയതല്ലേ, ഇനി എന്തിനാണ്, നമുക്കൊക്കെ പി എസ് സി കിട്ടുമോ, കിട്ടിയാൽ തന്നെ നമുക്ക് അപ്പോയിൻമെന്റ് വരുമോ, നമ്മളൊക്കെ ജനറൽ കാറ്റഗറി അല്ലേ.
അതെ. ആ വരൂ ജനറൽ കാറ്റഗറി.
അപ്പോൾ അങ്ങനെ വീട്ടിൽ നല്ല രീതിയിൽ ഇതുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അവർ തന്നെ പറഞ്ഞു നിന്റെ ഇഷ്ടമാണ്, റിസൈൻ ചെയ്യണമെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തു.
അല്ല, അത് നമുക്കൊരു ഭയങ്കര ടെൻഷൻ ഉളവാക്കുന്ന കാര്യമല്ലേ?
ആണ്.
കാരണം അവര് നമ്മളവര് പറയാൻ അവരങ്ങനെ ഒരു ഒരു കാര്യം പറയാൻ കൂടെ ചെയ്തത് കൊണ്ട് അപ്പൊ ആ വെല്ലുവിളി ഏറ്റെടുത്ത്
ആ, അതുകൊണ്ട് നല്ലൊരു വെല്ലുവിളി. അപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം റിസൈൻ ചെയ്ത് ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന എക്സാം സെക്രട്ടറി അസിസ്റ്റന്റ് മെയിൻസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവിടെ പാളിച്ചകളും പറ്റിയത്.
ആ
എനിക്ക് ടെൻഷൻ കാരണമൊക്കെ കൂടെ കൊണ്ടാണ് കാരണം പോയത്.
മൊത്തം അടിച്ചു വിട്ടു പോയി.
കാരണം എനിക്ക് അപ്പം പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് സമയം കിട്ടിയുള്ളൂ, ജോലി സമയം.
ആ ഈ ഈ ഒരു കാരണം എല്ലാരും ഇങ്ങനെ പറയുകയും ചെയ്തു, എനിക്ക് കിട്ടാതെ പോയി കഴിഞ്ഞാൽ
ഉം. ആ, അതെ അതെ. അപ്പം അതാണ്. പക്ഷെ വന്നപ്പം നയൻ ഹൺഡ്രഡ് ആയിപ്പോയി. പക്ഷെ അത് ഞാൻ അവിടെ വീണില്ല. എനിക്ക് മനസ്സിലായി എൻ്റെ പിഴവ് എവിടെയെന്ന് മനസ്സിലായിട്ട് ഞാൻ അങ്ങനെ പഠിച്ചു തുടങ്ങിയായിരുന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ അത് കഴിഞ്ഞ ഉടനെ അടുത്തതിലേക്ക് വീണ്ടും പഠിച്ചു തുടങ്ങിയല്ലേ, സ്റ്റാർട്ട് ചെയ്തു, പഠിച്ച് സ്റ്റാർട്ട്.
ആ, പഠിച്ചു തുടങ്ങി പഠിച്ചു തുടങ്ങിയായിരുന്നു.
വേറെ ഒരു ഓഫ്ലൈനായിട്ടോ വേറെ ഒന്നും പോയത്?
ഓഫ്ലൈൻ ഞാൻ പോയിട്ടില്ല.
പിന്നെ വീട്ടിലിരുന്നങ്ങ് അതും ഓൺലൈൻ പ്ലാറ്റ്ഫോം തന്നെ ലാസ്റ്റ് വരെ യൂസ് ചെയ്തു.
വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ആ ആ പ്ലാറ്റ്ഫോം. ആ, നമുക്ക് ലാസ്റ്റ്
പിന്നെ ഒരുപാട് ഇപ്പം നമുക്കിപ്പോൾ കോച്ചിങ്ങിന് പോയില്ലെങ്കിലും ഒരുപാട് റിസോഴ്സസ് ഇപ്പം നമുക്ക് ആവശ്യം
ആ റിസോഴ്സ് ഉണ്ട്. കാരണം നമുക്കിപ്പം സ്ട്രക്ചർ ഇപ്പം എന്തായാലും ആദ്യമേ നമ്മൾ ഒന്നുമില്ലാതെ നമുക്ക് പഠിക്കാൻ പറ്റില്ല, ഒരാളുടെ ഗൈഡ് വേണം.
പറ്റത്തില്ല. ആ
അപ്പം അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടി. എന്നിട്ട് ഈ ഡിഗ്രി ലെവലിൻ്റെ അത് വരുമ്പം ഞാൻ P K P S C കോണിൽ ചേട്ടൻ നന്നായിട്ട് ഗൈഡ് ചെയ്ത് തന്നു.
ആ ആ മുന്നോട്ട് പോയി.
അങ്ങനെ നല്ല രീതിയിൽ ബുക്കൊക്കെ മേടിച്ച്, കാരണം ഇപ്പോൾ U P S C aspirant എങ്ങനെ പ്രിപ്പയർ ചെയ്യണം അതുപോലെ പ്രിപ്പയർ ചെയ്താൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പി എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ പ്രിപ്പയർ പറ്റത്തില്ല.
ഉം, ആ
എന്തൊക്കെ ബുക്സുകളായിരുന്നു യൂസ് ചെയ്തത്?
ഞാൻ ഇന്ത്യൻ പൊളിറ്റി പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത് ഇന്ത്യൻ പൊളിറ്റി. ആ സമയത്തൊക്കെ ലക്ഷ്മികാന്ത് എന്നാണ് ചോദിച്ചത്.
ആ ഉം. ലക്ഷ്മികാന്തിന്റെ.
അത് നന്നായിട്ട് പഠിച്ചു, സിലബസ് അനുസരിച്ച് നന്നായിട്ട് പഠിച്ചു.
ആ ആ
അപ്പോൾ ഇതുവരെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മാർക്ക് അപ്പം അത്രയും കിട്ടും.
കിട്ടും.
പിന്നെ ഹിസ്റ്ററി ആയാലും സ്പെക്ട്രത്തിൻ്റെ ഡീറ്റെയിൽഡ് സ്റ്റഡി ആയിട്ടുള്ള ബുക്ക് അത് ഇരുന്ന് വായിച്ചു.
ആ ആ ആ ആ
പിന്നെ ജോഗ്രഫിയൊക്കെ ആയാലും എൻ സി ആർ ടി വായിച്ച് തന്നെ പഠിക്കാൻ തുടങ്ങി.
ആ
അതായത് റാങ്ക് ഫയലിനെ ആശ്രയിക്കാതെ N C R T തന്നെയാണ്.
N C R T.
അപ്പം അതിൽ നിന്നൊരു ലൈൻ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ആ
ഇംഗ്ലീഷും മലയാളം ആ, അല്ലാതെ പഠിച്ചാലേ പറ്റുള്ളൂ.
അത് പിന്നെ നമ്മളല്ലാതെ പഠിച്ചേ പറ്റൂ.
മാത്സ് ഞാൻ പറഞ്ഞ പോലെ ജെറിൻ സാറിൻ്റെ ആ സമയത്തുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാനും ഇതൊക്കെ വർക്കൗട്ട് ചെയ്യാനും തുടങ്ങി.
ആ ഏറ്റവും കൂടുതൽ സമയം കൊടുത്തത് ഏതിനാണ്? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഉം.
അതോ എല്ലാത്തിനും ഈക്വൽ ആയിട്ടുള്ള സമയം?
എല്ലാത്തിനും ഈ കാരണം ഏം, ഏതാണോ നമുക്ക് ബുദ്ധിമുട്ട് അതിന് നമ്മൾ സമയം കൊടുക്കണം. അപ്പം മലയാളമൊക്കെ ആ സമയത്ത് നല്ല രീതിയിൽ സമയം കൊടുക്കും, പത്ത് മാർക്കുണ്ടല്ലോ.
ഉം.
അപ്പം മലയാളത്തിനൊക്കെ നല്ല രീതിയിൽ സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സമയത്ത് തന്നെ ഈ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നമ്മൾ ആദ്യമായിട്ടല്ലേ പഠിക്കുന്നത്, അപ്പം അതത്രയും കവർ ചെയ്ത് വരണമല്ലോ.
ആ ആ
അപ്പം അതിനൊക്കെ എല്ലാത്തിനും പുതിയൊരു പഠനമല്ലേ, പണ്ട് പഠിച്ചതുപോലെ റാങ്ക് ഫയൽ പഠനമല്ലല്ലോ.
തീർച്ചയായും.
അപ്പം എല്ലാം കവർ ചെയ്ത് പഠിക്കാൻ സമയം എടുത്തായിരുന്നു. എൻ സി ആർ ടി ആയാലും പൊളിറ്റി ആയാലും ആ പുതിയ സിലബസിനനുസരിച്ച് പഠിക്കാൻ കുറച്ച് സമയം എടുത്തു.
ആ ഉം. കുറച്ച് സമയമെടുത്തിരുന്നു.
ഉം.
ഈ ഏഹ്, പലർക്കും പല രീതിയാണ് പഠിക്കുന്നത്.
ഉം.
ഏഹ്, ഗോപിക എന്ത് രീതിയാണ്? അതായത് വായിച്ച് പഠിക്കുമായിരുന്നോ അതോ എഴുതി വെക്കും, നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുമായിരുന്നോ? എന്തായിരുന്നു ഗോപികയുടെ?
ആദ്യം വായിച്ച് പഠനമായിരുന്നു സെക്രട്ടറിയുടെ സമയത്ത്.
ആ
അപ്പം വായിച്ചിപ്പം പ- ആ, അതൊക്കെ പഠിക്കുവാണെങ്കിൽ മനസ്സിലിരിക്കും. പക്ഷെ പിന്നെ മനസ്സിലായി എനിക്കിത് ഒന്ന് കീ നോട്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമാവും.
ആ ഉം.
അങ്ങനെ ഹിസ്റ്ററിയൊക്കെ കീ നോട്ടാക്കി അപ്പോൾ പരീക്ഷ സമയത്ത് നമുക്ക് വായിച്ചെഴുതാൻ പറ്റുമല്ലോ, ഷോർട്ടാക്കി എഴുതി തുടങ്ങി.
ആ ഷോർട്ടായിട്ടല്ലേ
അപ്പോൾ കുറച്ചും കൂടെ ക്ലിയറായി. ഇപ്പോൾ എൻ സി ആർ ടി ആയാലും ഒരുപാട് വാസ്റ്റാണല്ലോ, അപ്പം അതൊക്കെ ഞാൻ പടം വരച്ച് ഡയഗ്രാം വരച്ച് റിവേഴ്സൊക്കെ ആയാലും അതിൻ്റെ പടം വരച്ച് അപ്പം വേറെ ഞാൻ നോട്ടുണ്ടാക്കി അങ്ങനെയാണ് പഠിച്ചത്.
എഴുതി ആ പഠിച്ചത്. ഇത് റിവിഷന് വേണ്ടി എങ്ങനെയായിരുന്നു സമയം കണ്ടെത്തിയിരുന്നത്?
റിവിഷൻ ഇപ്പോൾ ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു ടോപ്പിക് പഠിക്കുകയാണെങ്കിൽ ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അത് പഠിക്കും.
ഒന്നുകൂടെ പഠിക്കും.
പിന്നെ ഞാൻ സൺഡേ ഫുള്ളും റിവിഷൻ തന്നെ ആയിരിക്കും. ആ ആ
ഫുൾ എല്ലാത്തിനും. ഈ എല്ലാം കൂടെ എല്ലാവരുടെയും ഒരു സംശയം, സക്സസ് സ്റ്റോറി നമ്മൾ ഇടുന്ന സമയത്ത് റിവിഷൻ ആയിരിക്കും എല്ലാ ഈ റാങ്ക് കിട്ടിയവരെല്ലാം റിവിഷൻ ചെയ്തു എന്ന് പറയും.
ആ ആ ആ റിവിഷൻ
അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻ്റ് എന്ന് പറയുന്നത് ഞങ്ങളിതെല്ലാം കൂടെ ഒറ്റ ദിവസം കൊണ്ട് റിവിഷൻ ചെയ്യാൻ പറ്റത്തില്ല, ഇതെങ്ങനെയാണ് നിങ്ങളൊക്കെ റിവൈസ് ചെയ്യുന്നതെന്നൊക്കെ ഒരു കമൻറ്റുകൾ വരും. ആ, എങ്ങനെയായിരുന്നു അത്?
കമന്റ്.
മൊത്തം പറ്റുമായിരുന്നോ അതോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം?
ഞാൻ ഒന്നാമത്തെ കാര്യം സിലബസ് ഫുള്ള് ഇപ്പോൾ ആർക്കും ഫുള്ളും തീർത്ത് പഠിച്ച് പോകാൻ പോയി എഴുതാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാം പഠിക്കുക, പഠിച്ചത് ഞാൻ റിവിഷൻ ചെയ്തിട്ടാണ് പോകുന്നത്. അതായത് ആ സമയത്ത് നമുക്കറിയാം ഇതെന്തായാലും പഠിക്കണം.
പോന്ന്
ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ മറ്റേ മുഗൾ ആ സംഭവമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല ഹിസ്റ്ററി, കാരണം എന്നെ കൊണ്ടത് പറ്റൂല, അതുകൊണ്ട് ഞാൻ എഫേർട്ട് ഇടാറില്ല.
ആ ഇല്ല. ആ
അപ്പം ആ കാര്യം വിട്ടിട്ട് ഇതൊക്കെ ഇരുന്ന് നന്നായിട്ട് പഠിച്ചത് തന്നെ വീണ്ടും റിവിഷൻ ചെയ്യും.
ആ
അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് തറാവും.
അത് നമുക്ക് എഴുതാൻ പറ്റും.
അതാണ്.
ആ,
അല്ലാതെ നമ്മൾ ഇത് പഠിച്ചില്ല അത് പഠിച്ചില്ല എന്ന് തിരിഞ്ഞു പോകുന്നതിനെ കാട്ടിയും.
അതെ അതെ. ഓൾമോസ്റ്റ് ആളുകൾ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടും ഉള്ള ആളുകൾ പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്കിത് ഇത്രയും മൊത്തം സിലബസ് കവർ ചെയ്ത് കിട്ടുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞൊരു പ്രോപ്പർ റിവിഷൻ എന്ന് പറയുന്നൊരു സംഭവം ഇല്ലാത്തത്
ആ റിവിഷൻ റിവിഷൻ നമ്മൾ ഡെയിലി ഇപ്പം ഇത്രയും പഠിക്കുന്നതിലല്ല കാര്യം, പഠിച്ചത് ഇതാക്കുക. അപ്പം ഇപ്പോൾ ഒരു ഒരു ദിവസം നമ്മൾ പുതിയതായിട്ടൊരു ടോപ്പിക് പഠിക്കുകയാണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് പഠിക്കുക. പിന്നെ വീണ്ടും ഞായറാഴ്ച ദിവസങ്ങൾ അവർക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് അതനുസരിച്ച് പഠിക്കുമ്പം അത് മനസ്സിലിരിക്കും. അപ്പം നമുക്ക് ആ മനസ്സിൽ ആ ഇത് ഇത്രയും നമ്മൾ പഠിച്ചു, എന്നാലേ എനിക്കത് ആ ഞാൻ ഇത് പഠിച്ചു എന്നുള്ളൊരിത് വരുള്ളൂ, കോൺഫിഡൻസ് വരും.
ഒരു കോൺഫിഡൻസ് വരും.
ചുമ്മാ പഠിച്ച് നമുക്ക് തലയിലിരിക്കൂല.
അതെ അതെ, തീർച്ചയായും.
അതെ.
പിന്നെ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം റിവിഷനേക്കാൾ ഉപരി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എക്സാം എഴുതി ശീലിക്കുക എന്നുള്ളതാണ്.
ആ എക്സാം ഞാൻ ഇപ്പം മാറി വരുന്ന പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ കളക്ട് ചെയ്തിട്ട് ഇപ്പം അന്ന് തന്നെ നടന്ന എസ് ഐ അങ്ങനത്തെ കുറേ എക്സാം ഉണ്ടായിരുന്നു പുതിയതായിട്ട്.
അതെങ്ങനെയായിരുന്നു? ആ ഉം,
അത് അത് വെച്ച് തന്നെയാണ് വർക്കൗട്ട് ചെയ്തത്.
ഉം, ഉം,
അതിൽ നിന്നും പാറ്റേൺ മാറിയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്ത് എവിടെ നിന്നൊക്കെയാണ് വന്നതെന്ന് അങ്ങനെയാണ് ഞാൻ പഠിച്ചത്.
ഉം, ഉം,
അല്ലാതെ ഞാൻ വേറെ ഒരു സോഴ്സിൽ നിന്ന് ഇങ്ങനെ മോക്ക് ടെസ്റ്റ്, കാരണം പി എസ് സിക്ക് പി എസ് സിയുടെ ശൈലി ഉണ്ടല്ലോ, അപ്പം അത് കിട്ടണമെങ്കിൽ നമ്മൾ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ആദ്യമേ വർക്കൗട്ട് ചെയ്യേണ്ടത്.
ഉം. അതെ അതെ, തീർച്ചയായും.
അപ്പം അതെടുത്തെല്ലാം കളക്ട് ചെയ്ത് ഡിഗ്രി ലെവലിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം കളക്ട് ചെയ്ത് ഒരു ഒരു ക്വസ്റ്റ്യനും പോലും മിസ്സാക്കാത്തുള്ള രീതിയിൽ പഠിച്ച് എവിടെയാണ് സോഴ്സ് കണ്ടെത്തി അതെല്ലാം ഇരുന്ന് പഠിക്കുകയാണ് ചെയ്തത്.
ആ ആ ചെയ്തത്. ഈ പരീക്ഷയ്ക്ക് പരീക്ഷ പേപ്പർ എഴുതി പരിശീലിക്കുന്നത് ഗോപികയുടെ രീതി എങ്ങനെയായിരുന്നു? അതായത് ക്വസ്റ്റ്യൻ എഴുതി മാർക്ക് വർക്കൗട്ട് ചെയ്ത് തെറ്റായത് പഠിക്കുക, കൂടെ മറ്റേ ചെയ്തതും കൂടെ വായിച്ചു നോക്കുക എന്നുള്ളതാണോ, അതോ ഓരോ ഓപ്ഷൻസ് വൈസായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളതായിരുന്നു?
ആ അത് തന്നെയാണ്. അത് ക്വസ്റ്റ്യൻ ഞാനിങ്ങനെ എക്സാം ആയിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യും.
ആ ഉം,
ഒരു ക്വസ്റ്റ്യൻ ഫസ്റ്റ് നമ്മൾ ചെയ്യണ പോലെ, എന്നിട്ട് നമ്മൾ ഈ ഓരോ ഓപ്ഷനും എടുത്ത് ഇങ്ങനെ തിരഞ്ഞെടുത്ത് പഠിക്കും.
ഉം, ആ ആ
എന്നാലേ അടുത്ത എക്സാമിന് ഇനി ഇത് ചെന്നാൽ ചോദിച്ചാൽ എന്നുള്ള രീതിയിൽ വരും എന്നുള്ള എല്ലാം കവർ ചെയ്ത് ആ നല്ല പ്രയോജനം ചെയ്തായിരുന്നു.
തിരിച്ചു വരും എന്നുള്ള രീതി കൊണ്ട് അത് നല്ല പ്രയോജനം ചെയ്തല്ലേ? കാരണം എനിക്ക് തോന്നുന്നു ആ ഒരു ടൈമിൽ ഇറങ്ങിയ പ്രിലിംസ് എക്സാമുകളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചോദിച്ചു.
ആണ് അല്ല, അത് പിന്നീടാണ് അതാണ് എനിക്ക് പറ്റിയ തെറ്റും. കാരണം നമ്മൾ തെറ്റിൽ നിന്നാണല്ലോ പഠിക്കേണ്ടത്.
അതെ.
സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നടന്നപ്പം അതിന് മുമ്പേ നടന്ന എസ് ഐയും ജയിലറിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നായിരുന്നു.
ആ
അതിന് പ്രോപ്പറായിട്ട് പഠിച്ചിരുന്നെങ്കിൽ എനിക്കിപ്പം കുറച്ചും കൂടെ റാങ്ക് മുമ്പിലോട്ട് വന്നേനെ.
ആ അതെ അതെ,
അപ്പം അതിന് ശേഷം ഞാൻ മനസ്സിലാക്കി വേറെ ഒരു ഇടത്തും പോയി പഠിച്ചിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് കാര്യമില്ല, പി എസ് സി തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് തറവായിട്ട് പഠിക്കുക.
കാര്യമില്ല
അതിൽ അതാണ്.
എന്നുള്ളതാണ്. പി എസ് സിയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുമായിരുന്നോ, അതോ അല്ലാതെ തന്നെ ബുക്സും ബുക്ക് ഉണ്ട് ഉണ്ട് ആ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് പഠിക്കുമായിരുന്നു.
അല്ല, ആ, ക- ഉണ്ടല്ലോ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്ത് അവരെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കും. ഉം.
ഒ എം ആർ വർക്കൗട്ട് ചെയ്യാമായിരുന്നോ?
ആ O M R workout അത് അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ എക്ക് പകരം ബി കൊടുത്തു.
O M R ആയിട്ട് വർക്കൗട്ട്. തീർച്ചയായും.
ആദ്യത്തെ പരീക്ഷകളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ മാറ്റി.
അതെ, ഒരുപാട്, അതായത് ഈ പറഞ്ഞ പോലെ ഈ റാങ്ക് കിട്ടിയ ആൾക്കാരിൽ നിന്ന് ഇപ്പം ഒരുപാട് പേര് പരീക്ഷ എഴുതാനായിട്ട് ഇപ്പം ഇപ്പം വരുന്നതെല്ലാം ഉണ്ട്, സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ ഇപ്പം വരുന്നുണ്ട്.
ഉം. അതെ. ഉം.
അവർക്കുള്ള ചിലപ്പോൾ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ആൾക്ക് കിട്ടുന്ന ഒരു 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 എന്താ പറയുക, ഒരു ട്രിക്കായിരിക്കും ചിലപ്പം ഗോപികയുടെ ഒരു വാക്കിൽ നിന്ന്. കാരണം നമ്മുടെ സക്സസ് സ്റ്റോറി കണ്ട് മോട്ടിവേറ്റായി പരീക്ഷ എഴുതി ജയിച്ചിട്ട് അത് സക്സസ് സ്റ്റോറി എടുക്കാൻ പോയ അനുഭവം നമുക്കുണ്ട്.
ഉം, അതെ അതെ.
അപ്പോൾ ഓരോ വാക്കും ഈ പറയുന്ന ആളുകളിലേക്ക് എത്തുക, അത് ഗോപികയിലൂടെ ഒരു വാക്കെത്തുമ്പം ഒരാൾക്ക് കിട്ടുന്നത് ഒരു ട്രിക്കാണെങ്കിൽ അത് അത്രയും നല്ലൊരു കാര്യമാണ്.
നല്ലതാണ്.
അപ്പം ഇനി പറയാനുള്ളത്, ആ ഇനിയിപ്പോൾ അഡ്വൈസ് വന്നു, ഇനി ഉടനെ പോസ്റ്റിംഗ് സ്റ്റേറ്റ് വൈഡ് ആയതുകൊണ്ട് തന്നെ എവിടെ വേണേലും ആവാം അല്ലേ?
അഡ്വൈസ് ആ എവിടെ വേണമല്ലോ, ജൂലൈക്കുള്ളിൽ വരും.
ഒരെങ്കിലും ജൂലൈക്കുള്ളിൽ വരും. ഇരുപത്തി അഞ്ചാമത്തെ റാങ്ക്, അത് വളരെ, അത് കാരണം ഇത്രയും സ്റ്റേറ്റ് വൈഡായിട്ടുള്ള ഒരു എക്സാമിൽ ട്വൻറ്റി ഫിഫ്ത്ത് റാങ്ക് കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും നല്ലൊരു എഫേർട്ട് എടുത്തിട്ട് കിട്ടുന്ന, അത് പുതിയ രീതിയിലുള്ള പരീക്ഷാ സമ്പ്രദായത്തിൽ.
അതെ ആ
ഇനി വരുന്ന, അതായത് ഇനി വരുന്ന ആളുകൾക്ക് ഇത്രയും പറഞ്ഞത് നല്ല കാര്യങ്ങളാണ്. എന്നാലും ഇനി ഈ പരീക്ഷ എഴുതാൻ വരുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഗോപികയുടെ വക ഒരു ചെറിയ ഒരു അഡ്വൈസ്.
ആദ്യം തന്നെ സിലബസ് മൊത്തമായിട്ട് തീർത്ത് നമുക്കൊരിക്കലും പഠിച്ച് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ പഠിക്കുന്നത് നന്നായിട്ട് പഠിച്ചിട്ട്, അതായത് ഇപ്പം തന്നെ ഇപ്പോഴത്തെ മാറി വരുന്ന പി എസ് സി സിലബസിലാണെങ്കിൽ നമ്മൾ എൻ സി ആർ ടി എടുക്കുക, ഇന്ത്യൻ പൊളിറ്റി ആണെങ്കിൽ ലക്ഷ്മികാന്ത് എടുക്കുക, മാത്സ് വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കുക. അല്ലാതെ നമ്മൾ ആ ഇതെനിക്കറിയാം കാര്യമില്ല. കാരണം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ടൈം മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ വേണം. അപ്പം നമ്മൾ മാത്സ് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. മലയാളം, ഇംഗ്ലീഷ് ഇത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണം. കാരണം ലാംഗ്വേജിൻ്റെ മാർക്ക് നമുക്കൊരു ഇരുപത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ടാണ്. അപ്പം ലാംഗ്വേജ് നല്ലതായിട്ട് തറോ ചെയ്യുക. അപ്പം ഈ പഠിച്ചത് തന്നെ നന്നായിട്ട് റിവിഷൻ ചെയ്യുക. ഈ അതാണ് വേണ്ട കാര്യം.
അതെ. അപ്പം എനിവേ ഏതായാലും വളരെയധികം സന്തോഷം ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം ഞങ്ങൾക്ക് തന്നതിന്. എന്തായാലും എല്ലാ ഉയർച്ചയും ഉണ്ടാവട്ടെ. ഇനിയുള്ള വരുന്ന എക്സാമുകൾ എഴുതുന്നുണ്ടെങ്കിൽ അതിലും നല്ലൊരു പോസ്റ്റിലേക്ക്, ഇതിലും നല്ലൊരു പോസ്റ്റിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.